സൗദി അറേബ്യയിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച ലക്ഷത്തിലധികം സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുമായി മാനവശേഷി മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ മൂന്നാം പാദത്തിൽ നടത്തിയ പരിശോധനകളിൽ ഒരു ലക്ഷത്തി പതിനാറ് പതിനാറായിരത്തിലധികം നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്.
സൗദി തൊഴിൽ വിപണിയിലെ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം പാദത്തിലെ കണക്കുകൾ പ്രകാരം ഒരു ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ഗുരുതര നിയമലംഘനങ്ങളാണ് വിവിധ സ്ഥാപനങ്ങളിലായി കണ്ടെത്തിയത്. ശമ്പളം കൃത്യസമയത്ത് നൽകാതിരിക്കുക, സ്വദേശിവൽക്കരണ നിയമങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയാണ് കണ്ടെത്തിയ പ്രധാനപ്പെട്ട നിയമലംഘനങ്ങൾ. വ്യാജമായി തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യുന്ന രീതിക്കും അനധികൃത തൊഴിലാളികളെ ജോലിക്ക് വെക്കുന്നതിനുമെതിരെ മന്ത്രാലയം കർശന നടപടി സ്വീകരിച്ചു. കൂടാതെ തൊഴിലിടങ്ങളിലെ സുരക്ഷാ ആരോഗ്യ മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങളും നടപടി നേരിട്ടു. അതേസമയം ഗുരുതരമല്ലാത്ത പിഴവുകൾ കണ്ടെത്തിയ അമ്പത്തിരണ്ടായിരത്തോളം സ്ഥാപനങ്ങൾക്ക് അവ തിരുത്താനുള്ള അവസരം മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഇവർക്ക് ഔദ്യോഗികമായി മുന്നറിയിപ്പ് നൽകുകയും നിയമപരമായ മാറ്റങ്ങൾ വരുത്താൻ നിശ്ചിത സമയം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടും തെറ്റുകൾ തിരുത്താത്ത സ്ഥാപനങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ ആരംഭിച്ചു. സ്വകാര്യ മേഖലയിലെ സുതാര്യത ഉറപ്പാക്കാനും തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനും പരിശോധനകൾ വരും ദിവസങ്ങളിലും ഊർജിതമായി തുടരുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.